Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ആലുവയിൽ വൻ മയക്കുമരുന്ന് വേട്ട, മൂന്ന് പേർ പിടിയിൽ.
ആലുവയിൽ വൻ മയക്കുമരുന്ന് വേട്ട. പതിനേഴ് കിലോ കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസ് പിടിയിലായി. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ബുട്ടു മണ്ഡൽ മുപ്പത്തിരണ്ട്, ലാലൻ മണ്ഡൽ മുപ്പത്തഞ്ച്, അഷ്റഫ് മണ്ഡൽ ഇരുപത് എന്നിവരെയാണ് ആലുവ പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ തോട്ടുമുഖം ഭാഗത്ത് എടയപ്പുറം റോഡിലുള്ള കെട്ടിടത്തിൽ നിന്നാണ് പിന്തുടർന്നെത്തിയവരെ കസ്റ്റഡിയിലെടുത്തത്. ഒഡീഷയിൽ നിന്നാണ് ഇവർ കഞ്ചാവ് കൊണ്ടുവന്നത്. കിലോയ്ക്ക് രണ്ടായിരം മൂവായിരം രൂപ നിരക്കിൽ വാങ്ങി മുപ്പതിനായിരം രൂപ നിരക്കിലാണ് വിൽപ്പന. പാലക്കാട് നിന്ന് വാഹനത്തിൽ ആലുവയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പോലീസിന്റെ പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്കമാലിയിൽ നിന്ന് എം സി റോഡിലൂടെ മാറമ്പള്ളി വഴി തോട്ടുമുഖത്തെത്തി സാഹസികമായി പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഒഡീഷയിൽ നിന്ന് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവർ എന്ന് പോലീസ് പറഞ്ഞു. ഇവരുമായി ബന്ധമുള്ളവരെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. D S P T R Rajesh, inspector V M Kaisan, sub ഇൻസ്പെക്ടർമാരായ എൽദോ Paul, P M Chithuji, Sujo George Antony, S I K A Nawab, K K Suresh, senior C P ഒമാരായ P A Noufal, K R Rahul, V Afsal, K Sirajuddin, P A Jabir എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Aluva.